നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ ബാധിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് പദ്ധതി അറിയിപ്പുകൾ അല്ലെങ്കിൽ പ്രധാന കാര്യങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുകയും അപേക്ഷകൾ സമർപ്പിക്കാൻ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷകൾ വെക്കുകയും വേണം. ഇതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് pm Kisan Samman Nidhi പദ്ധതിയുടെ പതിനാറാമത്തെ ഗഡുവാണ് നമുക്ക് ലഭിക്കാനുള്ളത്. ഈ ആനുകൂല്യ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന അറിയിപ്പ് പലരുടെയും ലാൻഡ് സീഡിങ് പൂർത്തിയാകാത്തത് മൂലം ആനുകൂല്യം തടസ്സപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് സീഡ് ചെയ്തില്ല എങ്കിലും നമ്മളുടെ ആനുകൂല്യം മുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ പക്കൽ നിന്നും അറിയിപ്പുണ്ട്. ലാൻഡ് സീഡിങ് കൃത്യമായിട്ട് പൂർത്തിയാക്കുകയും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ഏതെങ്കിലും കാരണവശാൽ എത്തുന്നില്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുക വഴി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം നമ്മളുടെ അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാൻ സാധിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർ അവർ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ സമർപ്പിക്കേണ്ട സമയം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപ് ബന്ധപ്പെട്ട രേഖകൾ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ ഇത് ഏൽപ്പിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തെ national merit cum means scholarship കഴിഞ്ഞ വർഷം വിജയിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടായിരം രൂപ സ്കോളർഷിപ്പ് ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകുന്നതിന് വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്നവർക്ക് റിന്യൂവൽ കാറ്റഗറിയിലും അപേക്ഷിക്കാനുള്ള സമയം ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രീമെട്രിക് പോസ്റ്റ് മെട്രിക് സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. സെൻട്രൽ ഗവൺമെന്റ് നൽകുന്ന ധനസഹായം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നതുമായിരിക്കും. അപേക്ഷകൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഇപ്പോൾ നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. എന്നാൽ മറ്റ് മൈനോറിറ്റി സ്കോളർഷിപ്പുകളുടെ അപേക്ഷകൾ ആരംഭിച്ചിട്ടില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് ration card ഉള്ളവർ ശ്രദ്ധിക്കുക. സപ്ലൈകോ വഴിയൊക്കെ ക്രിസ്തുമസ് ആനുകൂല്യങ്ങൾ സബ്സിഡി ഉൽപ്പന്നങ്ങൾ പതിമൂന്നിൽ പരം നമുക്ക് ഇപ്പോൾ ക്രിസ്തുമസിന് മുൻപ് തന്നെ പരമാവധി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. സാധനങ്ങൾ സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ലഭ്യമല്ല. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ജനുവരി ഒന്നാം തീയതി മുതൽ തന്നെ ഒരുപക്ഷെ സപ്ലൈകോ ഉൽപ്പന്നങ്ങളുടെ സബ്സിഡി നിരക്കിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ ഒരു സൂചന നൽകിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ റേഷൻ വിഹിതം ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് പരമാവധി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ തിരക്കുകൾ വരുമ്പോൾ സെർവർ ഉൾപ്പെടെ തകരാറുകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ക്രിസ്തുമസിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി വിവിധ സ്വയം തൊഴിൽ വായ്പാ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ജോബ് ക്ലബ്ബ്, അതോടൊപ്പം തന്നെ ശരണ്യ വായ്പാ പദ്ധതി, കെസ്രു, ഇതുകൂടാതെ തന്നെ നവജീവൻ തുടങ്ങിയ വായ്പാ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്.
ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ നമുക്ക് സബ്സിഡി ഉൾപ്പെടെ ലോൺ എമൗണ്ടിൽ ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുകയും തൊഴിൽ കാർഡുള്ള കൃത്യമായിട്ട് പുതുക്കിയെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നമുക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ വായ്പ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇതോടൊപ്പം തന്നെ നമ്മുടെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് രണ്ടായിരം മുതൽ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടു പോയവർ പുതുക്കാൻ സാധിക്കാതെ വന്നവർക്ക് ഇപ്പോൾ ഒറ്റത്തവണ പുതുക്കലിൽ പങ്കെടുക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഇതിന് സാവകാശവും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി കേന്ദ്ര സർക്കാർ നീട്ടി. സൗജന്യമായിട്ട് പുതുക്കുന്നതിനുള്ള തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനാലാം തീയതി വരെ നീട്ടിയിട്ടുള്ളത്. ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. നമ്മളുടെ സമയവും സാഹചര്യവും അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും പുതുക്കാൻ സാധിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുൻപാണ് കർഷകർ വിള ഇൻഷുറൻസ് പദ്ധതിയിലേക്ക്, കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾക്കും മറ്റ് വിശദാംശങ്ങൾക്കുമായിട്ട് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.